എനിക്കും വേണം ഇത്, എനിക്കും ചെയ്യണം ഇത്. പരീക്ഷക്ക് ഫുൾ മാർക്ക് വാങ്ങിയ അമ്മ വാങ്ങിച്ചരാന്ന് പറഞ്ഞതാ. അമ്മേ ഓടി വരണേ.
എന്ത് മോളു, എന്ത് പറ്റി?
എനിക്കും വേണം ഇത്.
ഏത്? ഇതോ? എന്തിനാ മോൾക്കത്? കളിക്കാനാ?
ആ.
മോക്ക് കളിച്ചാ മതിയോ, പഠിക്കണ്ടേ? അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിക്കുമ്പോ അമ്മ അത് വാങ്ങിച്ചു തരാം കേട്ടോ. Okay, Good girl.
okay.
വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്. നിങ്ങൾ വിചാരിക്കും എൻ്റെ കുഞ്ഞല്ലേ, അവൻ അതൊന്നും കാര്യമായൊന്നും എടുക്കില്ല എന്ന്. എന്നാൽ നിങ്ങൾ മറക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അവർക്ക് നിങ്ങളോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണിത്. ചിലപ്പോൾ അവരുടെ ഭാവി ജീവിതത്തിൽ മറ്റാരെയും ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് വരെ ഇത് കൊണ്ടു ചെന്നെത്തിക്കും. ചിലപ്പോൾ നിങ്ങൾക്കൊരു കള്ളനോ ചതിയനെന്നോ ഒക്കെയുള്ള ഒരു ഇമേജിലേക്ക് മാറാം. ഒന്ന് ചിന്തിക്കൂ, പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ നൽകാതിരിക്കുക, അത് ഭാവിയിൽ അവർക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാക്കും. ആ കുഞ്ഞു മനസ്സിൽ മുറിവുകൾ ഉണ്ടാകാതിരിക്കട്ടെ. എന്നും വിശ്വസ്തനായ ഒരു കൂട്ടുകാരനായി നിങ്ങൾക്ക് മാറുവാൻ പോസിറ്റീവ് പേരൻറ്റിംഗ് എന്ന ആശയത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങളെ വിളിക്കുക. Thank you.